Hello guys, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ Oberon മാളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് നോക്കൂ, എൻ്റെ കയ്യിൽ ടു ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ ഈ ടു ഹൺഡ്രഡ് റുപ്പീസ് വെച്ച് ഞങ്ങളൊരു ചലഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചലഞ്ച് ചെയ്യാം. ഫൺ സ്കൂളിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോവാം. അപ്പോൾ ഗായ്സ്, ഈ മൂന്ന് മിനിറ്റിൻ്റെ അകത്താണ് ഞാൻ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തേക്ക് എടുക്കട്ടെ.
നൂറ്റമ്പത്. വേഗം പോയി, സമയമില്ല.
Amkan amkelan.
മതിയോ കളർ?
അപ്പോൾ ഇതൊരു ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ ക്ലേ ആണ് കേട്ടോ. ഇത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
അയ്യോ, പെട്ടെന്ന്. ടെൻ റുപ്പി മതിയോ? കളറ് മതിയോ?
അപ്പോൾ ഇതിന് ടെൻ റുപ്പി ആണ് കേട്ടോ. ഇത് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്തത് സെലക്ട് ചെയ്യാം.
ഫോർട്ടി മതിയോ?
അപ്പോൾ ഇതിന് ഫോർട്ടി റുപ്പീസ് ആണ് കേട്ടോ. ഇത് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് എത്ര?
സിക്സ്റ്റി തീർക്കാം.
അപ്പോൾ ഇത് സിക്സ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ഇത് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
സിക്സ്റ്റി ഫൈവ് റുപ്പീസ് മതി.
അപ്പോൾ ഇതിൽ സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ സെലക്ട് ചെയ്ത്. ഗായ്സ്, ഇത്രയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ടോട്ടൽ റുപ്പീസ് നമുക്ക് നോക്കാം. അപ്പോൾ ഗായ്സ്, ഇത്രയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനി ടൈമറും കൂടി കാണിച്ചു തരാം. ഗായ്സ്, ഇത്രയാണ് കേട്ടോ ടൈമർ. അപ്പോൾ ഞങ്ങൾ ഈ ചലഞ്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ challenge video ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും നൽകണേ. പുതിയ വീഡിയോ വീണ്ടും കാണാം. ബൈ.